റോയിച്ചായ, മുനമ്പം വിഷയത്തിൽ ബി ജെ പിയും കേന്ദ്ര സർക്കാരും അവരുടെ നിലപാടെന്താണെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി ഇതിലും വിഷയത്തിൽ മറുപടി പറയേണ്ടത് ഈ ബില്ലിനെ അനുകൂലിക്കണമെന്ന് പത്രക്കുറിപ്പിറക്കിയ അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് എം പിമാരോട് ആവശ്യപ്പെട്ട കെ സി ബി സിയും സി ബി സിയും ആണ്. അവരിതിന് എന്ത് നിലപാടായിരിക്കും പറയുക?
ഇന്നലെ കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി കിരൺ റിജിജു ഇന്നലെ പത്രസമ്മേളനവും മുനമ്പത്ത് പൊതുസമ്മേളനത്തിലും പ്രസംഗിച്ചതോടുകൂടി ഈ കേരളത്തിലെ ബി ജെ പി സ്വീകരിച്ച സമീപനം എന്താണെന്നും കേന്ദ്ര സർക്കാർ മുനമ്പത്തിൻ്റെ പേരിൽ കാണിച്ച ആവേശം, അത് കണ്ട് വീണുപോയ ഈ സമുദായ സഭാ സംഘടനകളുടെ നിലപാടാണ് ഇനിയും പുറത്തു വരാതിരിക്കുന്നത്. പ്രത്യേകിച്ച് കത്തെഴുതിയ കെ സി ബി സിയുടെ പ്രസിഡന്റ് കർദിനാൾ മാർ ക്ലിമിസ്, അദ്ദേഹം ഇതുവരെ മിണ്ടിയിട്ടില്ല. അദ്ദേഹം ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ ഇതുവരെ തയ്യാറാകുമെന്ന് തോന്നുന്നുമില്ല. കാരണം ഒരു അവർക്കെല്ലാവർക്കും ഈ കേന്ദ്ര സർക്കാരിൻ്റെ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്ന് കേരളത്തിലെ കോൺഗ്രസ് എം പിമാരോടും സി പി എമ്മിൻ്റെ എം പി എം പിയോടും ഒക്കെ ആവശ്യപ്പെട്ട അതേ നേതാക്കൾ, സഭാ നേതാക്കൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ മൗനം പാലിക്കുന്നത് എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. അതായത് അവർക്കെല്ലാവർക്കും ഇപ്പോൾ ഒരു ഫീലുണ്ട്, അതായത് അവർക്കെല്ലാം ഒരു തോന്നലുണ്ട്, വിചാരമുണ്ട്, ചതിക്കപ്പെട്ടു എന്ന്. അത് പരസ്യമായി പറയാനുള്ള ധൈര്യമില്ല. അത് പറയാ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് പേടിയുണ്ട്. അപ്പോൾ നിരാശ എന്ന് മാത്രം പറഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോൾ. ഇന്ന് കെ സി ബി സിയുടെ വക്താവ് പോലും ഞങ്ങൾക്ക് നിരാശയുണ്ട് എന്നൊക്കെ പറഞ്ഞങ്ങ് ഒഴിഞ്ഞു പോവുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഇഷ്യൂ അന്ന് തന്നെ കേരളത്തിലെ അല്ലെങ്കിൽ ഈ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗമായ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട കോൺഗ്രസും സി പി എമ്മും ഒക്കെ തന്നെ പറഞ്ഞിരുന്നു, ഈ ബില്ലിന്, ഈ കേന്ദ്രം കൊണ്ടുവരുന്ന ഭേദഗതി ബില്ലിന് മുൻകാല പ്രാബല്യമില്ലാത്തതുകൊണ്ട് കേരളത്തിലെ ഇപ്പോൾ നടക്കുന്ന ഈ മുനമ്പത്തെ ആൾക്കാർക്ക് അവരുടെ വസ്തുവിനെ റവന്യൂ അധികാരത്തോടു കൂടി തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷ വേണ്ട എന്ന് അവരൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. പക്ഷേ അതൊന്നും കേൾക്കാതെ ഈ ഞങ്ങൾ വിചാരിച്ചാൽ പലതും നടക്കും എന്നൊക്കെയുള്ള ഭീഷണി മെസ് തരത്തിലാണ് ഈ കെ സി ബി സിയുടെ നേതാക്കന്മാരൊക്കെ പറഞ്ഞത്. പക്ഷേ അതിനകത്ത് വിവേകമുള്ള പല വൈദികരും ബിഷപ്പുമാരും ഒക്കെ തന്നെ ഈ നീക്കത്തിനെതിരായിട്ട് അവർ സ്വകാര്യമായിട്ടും അല്ലാതെയൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സീറോ മലബാർ സഭയിലെ ഈ ചില ബിഷപ്പുമാർക്ക് അവരുടെ ഈ ബി ജെ പി ഭക്തിയാണ്, അല്ലെങ്കിൽ ഈ ക്രിസംഗികളും കാസ പോലുള്ള സംഘടനകളുമായി ഒക്കെ ചേർന്ന് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ബിഷപ്പുമാരാണ് ഇത്തരത്തിലുള്ള പ്രസ്താവന കൊണ്ടിറക്കി ഈ പ്രശ്നത്തെ വഷളാക്കിയത്. അവരൊക്കെ ഇപ്പം ഏതാണ്ട് നാണം കെട്ട് തല കുനിച്ച് നടക്കുകയാണ്. വസ്തുതകൾ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ഇതുപോലെ വളരെ നീറി നിൽക്കുന്ന സമുദായ സ്പർദ്ധ ഉണ്ടാക്കാൻ ഒരു പ്രധാന പാർട്ടി ശ്രമിക്കുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനുള്ള ധാർമ്മികമായ ചുമതലയുള്ള ബാധ്യതയുള്ള ഈ സമുദായ നേതാക്കന്മാർ ഇത്തരം അടിവിൽ അല്ലെങ്കിൽ എലിപ്പത്തായത്തിൽ പോയി കയറുന്ന ആ ഒരവസ്ഥയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്ത് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ നിയമം കൊണ്ട് ഇപ്പോൾ കഴിയുന്ന സ്ഥിതിയല്ല എന്ന് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. ഇന്നലെ മന്ത്രിയുടെ സംസാരത്തിൽ നിന്നും അത് തന്നെയാണ്. ഇനി നിങ്ങൾ മൂന്നാഴ്ച കൂടി വെയിറ്റ് ചെയ്യണം എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇതുകൊണ്ട് പരിഹരിക്കപ്പെടുമോ എന്നുള്ള ഡയറക്റ്റ് ചോദ്യത്തിന് പിന്നെ അദ്ദേഹം അറിയാതെ തന്നെയാണ് പറഞ്ഞു പോയത്. ഈ ഇത് പരിഹരിക്കുന്ന കാര്യത്തിലകത്ത് ഇത് സാധ്യമല്ല എന്ന് തന്നെയാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത്. അപ്പോൾ അതോടുകൂടി കെട്ടിപ്പൊക്കിയ ഈ കോട്ടകളെല്ലാം തന്നെ ഏതാണ്ട് പൊളിഞ്ഞുപോയി. ഇപ്പോൾ ആ ഒരവസ്ഥ മുനമ്പത്ത് ഇപ്പോൾ സമരത്തിലിരിക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഈ ഭേദഗതി നിയമം കൊണ്ടൊന്നും ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന സ്ഥിതിയിലേക്ക് എത്തി. അപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവരുടെ പ്രശ്നം ജനുവിനാണ്. അവരുടെ അവർ താമസിക്കുന്ന വീട് ഒഴിഞ്ഞു പോകേണ്ട ഒരു സ്ഥിതി വരിക എന്ന് പറയുന്നതും തെരുവിലാക്കപ്പെടുന്നതും അവരെ ആരോട് സഖ്യം ചേർന്നാലും അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അവരുടെ നിലനിൽപ്പിൻ്റെയും അവർ തലമുറയായി ജീവിക്കുന്ന ഭൂമി വിട്ടു പോകണമെന്ന് പറയുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയത്തില്ല. അത് ആ ഒരു അവരുടെ ഒരു വൈകാരികമായ പ്രശ്നത്തിലായിട്ട് ആണ് അവരതിനെ കണ്ടതും ഇപ്പോഴും കാണുന്നതും. അതിനകത്ത് അവരെ ഒരു തരത്തിലും ആർക്കും കുറ്റം പറയാൻ പറ്റത്തില്ല.
ഈ മുനമ്പത്തുകാരും കുറ്റം പറയുന്നില്ല, അവരവരുടെ പ്രശ്നമാണ്. പക്ഷേ ഈ ഈ പറയുന്ന മത മേലധ്യക്ഷന്മാർ അല്ലെങ്കിൽ സഭാ നേതാക്കള് കേരളത്തിലൊരു വർഗീയ ധ്രുവീകരണത്തിന് അവസരം ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തു. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും മുസ്ലിം വിരുദ്ധത മുഴുവൻ പറയാനുള്ള ഒരു വേദി ഒരുക്കി കൊടുക്കുകയാണ് ഇവർ ചെയ്തത്.
അല്ല, ഞാനതാ പറഞ്ഞ, അപകടകരമായ സ്ഥിതിയിൽ ക്രിസ്തു പഠിപ്പിച്ച പാഠങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കുകയോ അതിനോട് താതാത്മ്യം പ്രാപിക്കുകയോ ചെയ്യാത്ത തരത്തിലുള്ള സമുദായ സഭാ നേതാക്കന്മാരാണ് ഈ ഇതേപോലുള്ള ഈ വിഷജന്തുക്കളുമായി കൂടെ പാർക്കാൻ അവർ തീരുമാനിച്ചത്. കേരളം കണ്ടുള്ള ഏറ്റവും അപകടകരമായ ഒരു സ്ഥിതിയാണ്. അവരിനി എന്ത് ന്യായം പറഞ്ഞാലും ഒരു തരത്തിലും കേരളത്തിലെ ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ ശക്തിയോടൊപ്പം ചേരാൻ തീരുമാനിച്ചത് പൊറുക്കാനാവാത്ത തെറ്റാണ്. എന്തുകൊണ്ടാണ് ക്രൈസ്തവ സഭാ വിഭാഗങ്ങളിലെ ഒരു മറ്റ് ബഹുഭൂരിപക്ഷം സഭകളും ഇതിനകത്തുനിന്ന് മാറി നിന്നെന്നുള്ളത് ചിന്തിക്കണം. ഈ കേവലം സീറോ മലബാർ സഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിരലിലെണ്ണാവുന്ന ബിഷപ്പുമാരും വിരലിലെണ്ണാവുന്ന വൈദികരുമാണ് ഈ അപകടകരമായ സ്ഥിതിക്ക് വളം വെച്ച് കൊടുത്തത്. നമ്മളൊരു കാര്യം നോക്കണം, ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ബിഷപ്പുമാരൊന്നും തന്നെ ഈ വർഗീയത ഇളക്കുന്ന തരത്തിൽ സംസാരിച്ചിട്ടില്ല. മറ്റ് സഭാ വിഭാഗങ്ങളിൽപ്പെട്ട ഒരു ബിഷപ്പുമാരും ഇവരെ പോലെ ഇത്തരത്തിൽ വർഗീയ മനസ്സോടുകൂടി സംസാരിച്ചിട്ടില്ല. അപ്പോൾ അവരെന്തുകൊണ്ടാണ് ഇത്തരം ഒരു ഈ നീക്കത്തിലേക്ക് പോയി എന്നുള്ളതിന് അവർ മറുപടി പറയണം. ഇന്നല്ലെങ്കിൽ നാളെ ചരിത്രത്തോടും ജനങ്ങളോടും മറുപടി പറയണം. കാരണം ഇതിൻ്റെ അപകടം തിരിച്ചറിയാനുള്ള ബുദ്ധി ഇല്ലാതായി പോയല്ലോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം.
അതേപോലെ തന്നെ ഈ നിങ്ങൾ രണ്ട് സമുദായങ്ങളെ തമ്മിൽ തല്ലി അവരെ തമ്മിൽ അതിനകത്തുനിന്ന് മുതലെടുക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ ശക്തികളോടൊപ്പം ചേരാൻ നിങ്ങളെ പ്രേരിപ്പിച്ച എന്ത് ഘടകമാണ്? ഈ അറുന്നൂറ് കുടുംബാംഗങ്ങളുടെ പേരിലാണ് ആണെന്ന് ആ സ്നേഹത്തിനകത്ത് ഒരു അർത്ഥവുമില്ല എന്നുള്ളത് നമ്മൾ മുൻകാലങ്ങളിലും പിൻകാലങ്ങളിലും കണ്ടിട്ടുള്ള ചരിത്രത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഭരണവർഗത്തോട് ഒട്ടു നിൽക്കാനുള്ള ഇവരുടെ ഈ ആക്രാന്തമാണ് ഇതിന് പിന്നിൽ പ്രേരിപ്പിച്ചതെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏ അത് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ ശത്രുക്കളെയും അല്ലാത്തവരെയും ഭീഷണിപ്പെടുത്താൻ ഉപയോഗിക്കുന്ന അന്വേഷണ ഏജൻസികളുടെ ഭയം, ആ ഭയത്തിൽ നിന്നാണ് ഇത് ഉണ്ടായി എന്നുള്ളത് വ്യക്തമാണ്. അല്ലാതെ മുനമ്പത്തെ ജനങ്ങളോടുള്ള സ്നേഹമോ അല്ലെങ്കിൽ അതൊന്നും ആണെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ അതല്ലായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ വിവേകമുള്ളവരായിരിക്കാനാണ് ക്രിസ്തു എപ്പോഴും പറഞ്ഞിരിക്കുന്നത്. ആ വിവേകം കാണിക്കാതെ ഇരുന്ന ഒരു അതിൻ്റെ ദുരന്തം അനുഭവിക്കേണ്ട സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ സത്യം പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളോട്, ആ മുനമ്പത്തെ ജനങ്ങളോട് മാപ്പ് പറയണം. ഈ കെ സി ബി സിയുടെ നേതാക്കന്മാരും ഈ സി ബി സിയുടെ നേതാക്കന്മാരും ഇവരെന്തടിസ്ഥാനത്തിലാണ് ഇത് പറയാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത്? നിങ്ങൾ ഈ ഇതിന് പറയാൻ കണ്ടുപിടിച്ച ന്യായങ്ങളൊന്നും തന്നെ നിയമപരമായോ ധാർമ്മികമായോ നിലനിൽക്കുന്നതല്ല. അപ്പോൾ അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെ ജനങ്ങളെ വിഭജിച്ചുകൊണ്ടുള്ള താൽക്കാലിക നേട്ടങ്ങൾക്കാണോ ഒരു സാമാന്യ ബുദ്ധിയുള്ള മതമേലധ്യക്ഷന്മാർ ചെയ്യേണ്ടത്? അതല്ലല്ലോ. നിങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ സമൂഹത്തിൽ എല്ലാവരും ഒരുമിച്ച് ജീവിക്കേണ്ടതാണ്. അത് മനസ്സിലാക്കാതുള്ള പ്രസ്താവനകൾ ഇറക്കി ജനങ്ങളെ തമ്മിൽ രണ്ട് മൂന്നും തട്ടിലാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നവരോടൊപ്പം ചേരാൻ ശ്രമിച്ചവരോട് ഒരു തരത്തിലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയുന്ന കാര്യങ്ങളല്ല അവർ ചെയ്തു കൂട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ സംഭവങ്ങളുണ്ടായിട്ട് പുറത്തിറങ്ങാതെ ഒളിച്ചിരിക്കുന്നത്, മാളത്തിലിരിക്കുന്നത്. ഏ ഈ ക്രിസംഗികൾ കാസ എന്നൊക്കെ പറയുന്ന വിഷവസ്തുക്കളോടൊപ്പം പോകാൻ ധൈര്യം കാണിച്ച് ഇവരെ നമ്മളെങ്ങനെ വിശ്വസിക്കും? ഇവരെങ്ങനെ മതസൗഹാർദ്ദത്തിനോടൊപ്പം നിൽക്കും? അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ വചനങ്ങളോടൊപ്പം നിൽക്കും എന്നെങ്ങനെ വിശ്വസിക്കും? അതാണ് പ്രസക്തമായ ചോദ്യം. ഈ പീഡാനുഭവ വാരം നടക്കുന്ന ഈ സമയത്ത് അല്ലെങ്കിൽ ഇതിനുള്ള ഈ ഈ കാലഘട്ടങ്ങളിലാണ് പോയി ഇതിനൊക്കെ പോയി തലവെച്ച് കൊടുത്തിരിക്കുന്നത്. വടക്കേ ഇന്ത്യയിൽ ഇതേ രാഷ്ട്രീയ ശക്തി ശക്തികളാണ് വടക്കേ ഇന്ത്യയിൽ ഇവരുടെ സഹോദരന്മാരായിരിക്കുന്നവരുടെ മേലും അവരുടെ ആരാധനാലയങ്ങളുടെ മേലും ഒക്കെ ആക്രമണം നടക്കുന്നത്. അതൊന്നും ഇവരുടെ പരിഗണനാ വിഷയമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അപ്പോൾ എന്തായിരുന്നു, ഒരു ഈ അല്പം കൂടി ക്ഷമിക്കേണ്ടി വന്നാൽ പോലും കാത്തിരുന്നതിന് കൃത്യമായ ഒരു പോംവഴി കണ്ടെത്തുന്നതിന് പകരമാണ് ഇത്തരത്തിലുള്ള കുറുക്കുവഴികൾ ആലോചിച്ചെടുത്തത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ കെ സി ബി സിയും സി ബി സി ഐയും പോലുള്ള സംഘടനകൾ മുനമ്പത്തെ ജനങ്ങളോടും കേരളത്തിലെ ജനങ്ങളോടും ക്രിസ്ത്യാനികളോടും ഇവർ മാപ്പ് പറഞ്ഞേ മതിയാകൂ. ഇവർ ചെയ്ത അക്ഷന്തവ്യമായ തെറ്റാണ്. ഒരു തരത്തിൽ ഈ ഇവരുടെ നിലപാടുകളെ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പിന്നെ ഇപ്പോൾ നോക്കിയേ, ഈ മുനമ്പത്തെ ഈ സംഭവം അവർക്ക് തന്നെ മനസ്സിലായി. അവർ അതുകൊണ്ട് തന്നെ മുനമ്പത്തുകാർക്ക് മനസ്സിലായി അവരെ ചതിക്കപ്പെട്ടു, പറ്റിക്കപ്പെട്ടു എന്നുള്ള കാര്യം.
ആ മുനമ്പത്തുകാർക്ക് മനസ്സിലായി ഇതുകൊണ്ടൊന്നും ഒരു കാര്യം.
എന്തുവായിരുന്നു പറഞ്ഞത്? ഈ ബില്ല് പാസ്സാക്കിയാൽ ഉടൻ തന്നെ അടുത്ത ദിവസം ഇതെല്ലാം റവന്യൂ അധികാരത്തോടു കൂടി ഭൂമി കിട്ടും.
അടുത്ത ദിവസം
ആ പാവങ്ങളത് വിശ്വസിക്കും. ഞാനൊരിക്കലും അവരെ കുറ്റം പറയത്തില്ല. എന്ന് വെച്ചാൽ അവരുടെ അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അവർക്ക് ആരെന്ത് പറഞ്ഞാലും അവർ വിശ്വസിച്ച് പോകുന്ന ഒരു ഘട്ടത്തിലായിരുന്നു അവർ നിൽക്കുന്നത് ഇപ്പോൾ പോലും. ആ കാരണം അവർ പാവങ്ങളാണ്. അവർക്ക് അവരുടെ കുടുംബ ജീവിതവും വീടും ഒക്കെ വിറ്റു പോകേണ്ടുന്ന ഒരവസ്ഥയെക്കുറിച്ച് അവർക്ക് ആലോചിക്കാനേ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ആവേശത്തിലാണ് പാവപ്പെട്ട അമ്പത് പേര് കോൺഗ്രസ്സിലും സി പി എമ്മിലും ഒക്കെ ആയിരുന്നവർ ബി ജെ പി പോയി കയറിയത്. അപ്പോൾ ഇത് ഏതാണ്ട് വലിയൊരു ഇത് ഞങ്ങൾക്ക് ലോ ബമ്പർ ലോട്ടറി അടിച്ചു എന്നുള്ള മട്ടിലായിരുന്നു ബി ജെ പി ഇവിടെ എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി എന്താണ് ആ പാവപ്പെട്ട ജനങ്ങളോട്? ഇനിയിപ്പോൾ ആരെങ്കിലും വിചാരിച്ചാൽ അവർക്ക് ഇത് ഈ ബി ജെ പി പറയുന്ന ന്യായങ്ങളൊന്നും തന്നെ അവരുടെ മുമ്പിൽ ഇനി ചിലവാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഒന്നും വിശ്വസനീയമായ കാര്യങ്ങളല്ല ഈ പറഞ്ഞത് മുഴുവൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഒരേ സമയം തന്നെ സമുദായ നേതാക്കന്മാരായി പറ്റിക്കപ്പെട്ടു, ബി ജെ പി പോലുള്ള രാഷ്ട്രീയ പാർട്ടി കൊണ്ട് പറ്റിക്കപ്പെട്ടു, കേന്ദ്ര സർക്കാരിൻ്റെ വാക്കുകൾ കേട്ട് തന്നെ അവർ പറ്റിക്കപ്പെട്ടു. ഈ കേന്ദ്രത്തിലെ മന്ത്രിമാർ, ഇവിടുത്തെ ഇവിടെ നിന്നുള്ള മന്ത്രിമാരൊക്കെ പറഞ്ഞാൽ എന്തുവാണ്, എല്ലാം സ എല്ലാം സോൾവ് ചെയ്യും, എല്ലാം ഇപ്പോൾ ശരിയാക്കി തരാം എന്നുള്ള മട്ടിലാണ് ഇവരെല്ലാം പറഞ്ഞത്.
എല്ലാം സോൾവ് ചെയ്യുന്നു, എല്ലാം പരിഹരിക്കപ്പെട്ടു.
അതൊന്നും നടക്കാത്ത സ്ഥിതിയിലാണ്. ആ പാവങ്ങൾ ഇനിയും സമരം ചെയ്യണം, ആ പാവങ്ങൾ ഇനിയും കോടതികൾ കയറി ഇറങ്ങണം. ഏത് കാലത്ത്, ഈ തലമുറയുടെ കാലത്ത് ഇത് കിട്ടുമോ, അഞ്ച് വർഷം രണ്ട് വർഷത്തിനുള്ളിൽ കിട്ടുമോ എന്നൊന്നു പോലും അവർക്ക് ഉറപ്പില്ലാത്തൊരു ഒരു അവസ്ഥയിലേക്ക് അവർ എത്തപ്പെട്ട് നിൽക്കുകയാണ്. പിന്നെ സംസ്ഥാന സർക്കാർ എന്നുള്ള നിലയിൽ അവർ ചെയ്യേണ്ട ചില ബാധ്യതകളുണ്ട്. അത് എത്രയും പെട്ടെന്ന് ചെയ്ത് അവരുടെ ഭൂമി തിരിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളാണ് ഒരുക്കേണ്ടത്. ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുക എന്നുള്ളതല്ല. ആ ഇനിയിപ്പം പിന്നെ മഴക്കാലമാണ് വരുന്നത്. ഇങ്ങനെ മഴയത്ത് പോയിരുന്ന് സമരം നടത്തുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യങ്ങളാണ്. അവർക്ക് എത്രയും പെട്ടെന്ന്, അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഏതെങ്കിലും ഇത് പിന്നെ നിയമപരമായ സാധ്യതകളെല്ലാം ആരാഞ്ഞിട്ട് അവർക്ക് ഭൂമി, അവരുടെ ഭൂമിക്ക് റവന്യൂ അധികാരം കൊടുക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാർ. ഇനി ഇത് വെച്ച് രാഷ്ട്രീയം കളിക്കുകയല്ല ചെയ്യേണ്ടത്. അവർക്ക് ന്യായമായ രീതിയിൽ അവർ വേറെ ആരുടെയും ഭൂമി പിടിച്ചു തരണമെന്നല്ല പറഞ്ഞത്, അവരുടെ ഭൂമിയിൽ അവരെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് മാത്രമേ ആ പാവങ്ങൾ പറയുന്നുള്ളൂ. അത് നടപ്പിലാക്കി കൊടുക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. അത് സംസ്ഥാന സർക്കാർ ചെയ്തേ മതിയാവൂ. ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുക എന്നുള്ളതല്ല, അവരുടെ കാര്യം ഉറപ്പാക്കാനുള്ള ബാധ്യതയുണ്ട്. ഇനിയെങ്കിലും ഈ സമുദായ നേതാക്കന്മാർ കുഴിക്കുന്ന കുഴികളിൽ പോയി ചാടാതിരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. എന്ത് മനുഷ്യ സ്നേഹത്തിൻ്റെ പേരിലായാലും ഇതേപോലുള്ള വഷളത്തരങ്ങൾക്ക് പറയുന്നവരോട് തല വെക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം.